Feed Football ഇന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സോറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ സൂപ്പർ കോപ്പ ഇറ്റാലിയാന അല്ലെങ്കിൽ ഇറ്റാലിയൻ സൂപ്പർ കപ്പിനെ കുറിച്ച് സംസാരിക്കാം. ഇപ്പോൾ സൗദി അറേബ്യയിലാണ് ഈ കോമ്പറ്റീഷൻ അരങ്ങേറുന്നത്. ആദ്യത്തെ സെമി ഫൈനലിൽ ഗാസ്പെരീനിയുടെ അറ്റ്ലാന്റയെ ഇൻസാഗിയുടെ ഇന്റർ മിലാൻ 2-0 എന്നുള്ള സ്കോറിന് പരാജയപ്പെടുത്തിയിട്ട് ഫൈനലിലേക്ക് പ്രവേശനം നേടിയെടുത്തിരിക്കുകയാണ്. തുടർച്ചയായി നാലാമത്തെ സീസണിലാണ് ഇൻസാഗിയുടെ ഇന്റർ മിലാൻ ഇപ്പോൾ സൂപ്പർ കോപ്പ ഇറ്റാലിയാനന്റെ ഫൈനൽ കളിക്കാൻ പോകുന്നു എന്നുള്ള പ്രത്യേകതയുണ്ട്. സെക്കൻഡ് സെമി ഫൈനൽ ഇന്ന് രാത്രിയാണ്. യുവന്റസും മിലാനും തമ്മിലാണ് ആ പോരാട്ടം ഉള്ളത്. പിന്നെ ഇന്റർ മിലാനെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരത്തിൽ അവർക്ക് വേണ്ടി രണ്ട് ഗോളുകളും പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് മറ്റാരുമല്ല, ഡെൻസൽ ഡംഫ്രീസ് എന്ന് പറയുന്ന അവരുടെ റൈറ്റ് വിംഗ് ബാക്കാണ്, ഡച്ചുകാരൻ. ഇൻക്രെഡിബിൾ പെർഫോമൻസ് ആണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഇൻസാഗിയുടെ ഇന്റർ മിലാൻ കറന്റ് സെരിയ ചാമ്പ്യന്മാരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. മാത്രമല്ല സെരിയയിൽ ഒരു ഇൻക്രെഡിബിൾ ടൈറ്റിൽ റേസ് ഈ സീസണിൽ അരങ്ങേറുന്നുണ്ട്. അതിനെക്കുറിച്ച് സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോയിൽ സംസാരിക്കാൻ ശ്രമിക്കാം. അപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിലവിലിരിക്കുന്നത് അറ്റ്ലാന്റയാണ് ടേബിളിൽ. അതൊരു ഇൻക്രെഡിബിൾ ജേണിയാണ് ഗാസ്പെറിനിയുടെ ടീമിനെ സംബന്ധിച്ചിടത്തോളം. 41 പോയിന്റ്സ് ആണ് അവർക്കുള്ളത്. രണ്ടാം സ്ഥാനത്ത് ആന്റോണിയോ കോണ്ടെയുടെ നാപ്പോളിയാണുള്ളത്, അവർക്കും 41 പോയിന്റ്സ് ആണുള്ളത്. മൂന്നാം സ്ഥാനത്താണ് ഇൻസാഗിയുടെ ഇന്റർ മിലാൻ ഇരിക്കുന്നത്. പക്ഷേ ഇന്റർ മിലാനെ സംബന്ധിച്ചിടത്തോളം 40 പോയിന്റ്സ് ആണ് അവർക്കുള്ളൂ എങ്കിൽ പോലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ നാപ്പോളിയെയും അതുപോലെ തന്നെ അറ്റ്ലാന്റയെക്കാളും ഒരു മത്സരം കുറവേ ഇന്റർ മിലാൻ കളിച്ചുള്ളൂ. അപ്പോൾ അവരുടെ ആ ഒരു ഗെയിം ഇൻ ഹാൻഡ് വിജയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഇൻസാഗിയുടെ ടീമിന് ഒന്നാം സ്ഥാനത്തേക്ക് ഉയരാൻ സാധിക്കും എന്നുള്ളതാണ്. ഇനി ഈ ഒരു മത്സരത്തിന്റെ വിശേഷത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ അറ്റ്ലാന്റയെ സംബന്ധിച്ചിടത്തോളം ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ട്. ലോങ് ടേം ഇഞ്ചുറീസ് ആണ് ഇപ്പോൾ സ്കമാക്കൊക്കെ സംഭവിച്ചിട്ടുള്ളത്. ACL injury അദ്ദേഹത്തിന് പറ്റിയിട്ടുണ്ട്. പിന്നെ റെറ്റഗി സെരിയായിലെ ടോപ്പ് സ്കോററാണ് അലോങ് വിത്ത് മാർക്കസ് തുറാം. അപ്പോൾ റെറ്റഗിക്കും ഇഞ്ചുറി ആണുള്ളത്. പിന്നെന്താണ്, അവരുടെ സ്റ്റാർ പ്ലെയർ ആയിട്ടുള്ള ലുക്മാൻ ഈ മത്സരത്തിൽ ബെഞ്ചിലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. സെക്കൻഡ് ഹാഫിൽ അദ്ദേഹത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഗാസ്പെരിനി. അതേപോലെ തന്നെ ചാർലി ഡി കെറ്റലാരെയും ഒക്കെ ബെഞ്ചിൽ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ എഡേഴ്സണും അവരുടെ ആ ഒരു സ്റ്റാർ മിഡ്ഫീൽഡർ ആണല്ലോ, പുള്ളിക്കാരനെയും സെക്കൻഡ് ഹാഫിലാണ് ഗാസ്പെരിനി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്റർ മിലാൻ ആണെങ്കിൽ അവരുടെ ആ ഒരു സ്ട്രോങ് ടീമിനെ തന്നെയാണ് മത്സരത്തിൽ ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നത്. ലൊതാറോ മാർട്ടിനസും മാർക്കസ് തുറാമും ആ രീതിയിൽ ആ ഒരു ഫോർവേഡ് പാർട്ട്ണർഷിപ്പ് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു 3 at the back system, ആ ഒരു 3-5-2 ഫോർമേഷൻ നമുക്ക് കാണാൻ പറ്റും. അതിൽ തന്നെ മിഡ്ഫീൽഡിൽ ചലനോലു, നീക്കോ ബറേല, മെഖറ്റാരിയൻ കോമ്പിനേഷനിൽ അവർ കളിക്കുന്നു. വിങ് ബാക്കുകളായിട്ട് ഡിമാർക്കോയും ഡെൻസൽ ഡംഫ്രീസും, പിന്നെ ബിഷേക്ക്, ഡെവ്രായ്, അതുപോലെ തന്നെ ബാസ്തോനി, പിന്നെ ഡിഫൻസിൽ യാൻ സോമർ തന്നെയാണ് കീപ്പറായിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതിൽ തന്നെ രണ്ട് സൈഡിലെയും കീപ്പർമാർ മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. അതായത് മത്സരത്തിൽ ഒരുപാട് അറ്റംപ്റ്റ്സുകളും കാര്യങ്ങളും നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. 21 അറ്റംപ്റ്റുകളാണ് മൊത്തം മത്സരത്തിൽ ഇന്റർ മിലാൻ നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിൽ 6 എണ്ണം മാത്രമേ അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചുള്ളൂ. 5 ബിഗ് ചാൻസ് അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. 52% പൊസിഷനാണ് ഇന്റർ മിലാന്റെ ഭാഗത്തുണ്ടായിരുന്നത്. അറ്റ്ലാന്റ 15 അറ്റംപ്റ്റുകൾ അവരും നടത്തിയിട്ടുണ്ട്. അതിൽ 3 എണ്ണം മാത്രമേ അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി അവർ പ്രധാനമായിട്ടും പിന്നെ കൂടുതൽ അറ്റംപ്റ്റുകളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നത്, പിന്നെ ക്ലോസർ ടു the goal വന്നിട്ടുണ്ടായിരുന്നത്, ഈവൻ ഒരു ഓഫ് സൈഡ് ഗോൾ അവർ അടിച്ചിട്ടുണ്ടായിരുന്നത് 2-0 പുറകിൽ പോയതിനു ശേഷമാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല ആ ഒരു അവസരത്തിൽ യാൻ സോമർ മികച്ച രീതിയിലുള്ള സേവുകൾ നടത്തി. പക്ഷേ മത്സരത്തിന്റെ തുടക്കം മുതൽ ഇന്റർ മിലാനെ തടഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത് മറ്റാരുമല്ല, പിന്നെ നമ്മുടെ അറ്റ്ലാന്റയുടെ കീപ്പറാണ്. ചെങ്ങായി മികച്ച രീതിയിലുള്ള ഫോമിലാണ് ഈ മത്സരത്തിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. കാർണസേക്കിയെ സംബന്ധിച്ചിടത്തോളം മത്സരത്തിന്റെ ആദ്യത്തെ മിനിറ്റിൽ തന്നെ സേവുകൾ നടത്തിക്കൊണ്ടാണ് മത്സരം അദ്ദേഹം തുടങ്ങിയിട്ടുണ്ടായിരുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ലൗതാരോ മാർട്ടിനസിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് നല്ല ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തിന് അത് ഗോളാക്കി മാറ്റാൻ സാധിച്ചില്ല. കാർണസേക്കി സേവുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അഗൈൻ ക്ലിനിക്കൽ അല്ലാത്തൊരു പ്രശ്നം മാർട്ടിനസിന്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചു. മാർക്കസ് തുറാമിനെ സംബന്ധിച്ചോളം സെക്കൻഡ് ഹാഫിന്റെ തുടക്കത്തിൽ അദ്ദേഹത്തെ പിൻവലിക്കുന്ന ഒരു ഇഞ്ചുറി സ്കെയർ ഉണ്ടായിട്ടുണ്ട്. അത് പിന്നെ ഇൻസാഗിയെ സംബന്ധിച്ചോളം പ്രിക്കോഷണറി മെഷറായിട്ട് അദ്ദേഹത്തെ പിൻവലിക്കുന്നു. കാരണം മാർക്കസ് തുറാം ഈ സീസണിൽ ഇന്റർ മിലാനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്ലെയറായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ സീസണിൽ ശരിയായാലും ചങ്ങായി ആകെ 13 ഗോളുകളെ അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ സീസണിൽ ഓൾറെഡി 12 ഗോളുകൾ അടിച്ചു കഴിഞ്ഞു പകുതി സീസൺ ആകുമ്പോൾ തന്നെ. മാത്രമല്ല രറ്റഗി 12 ഗോളുകളുമായിട്ട് ശരിയായി ടോപ്പ് സ്കോറർ പട്ടികയിൽ നിൽക്കുന്നുണ്ട്. കാരണം മാർക്കസ് തുറാമിനേക്കാൾ ഗെയിം കുറവാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. തുറാമും 12 ഗോളുകൾ അടിച്ചിട്ടുണ്ട്. അപ്പൊ ആ രീതിയിൽ ശരിയായാലും തന്നെ മികച്ച ഒരു സെന്റർ ഫോർവേഡായിട്ടാണ് മാർക്കസ് തുറാം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം മാർക്കസ് തുറാമിന് ഇഞ്ചുറി പറ്റിക്കഴിഞ്ഞാൽ അത് ഇന്റർ മിലാനെ സംബന്ധിച്ചിടത്തോളം ഒരു ബ്ലോ തന്നെയാണ്. എന്തായാലും സെക്കൻഡ് ഹാഫിന്റെ തുടക്കത്തിൽ തരേമി വരുന്നു. തരേമി ഒരു ഏബിൾ സബാണെന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം, അല്ലെങ്കിൽ ഒരു പ്ലെയർ ആണെന്നുള്ളത് നമുക്കറിയുന്നതാണ്. അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആ മിഡ്ഫീൽഡിൽ ബരേലയാണെങ്കിലും മെഖിതാരിയൻ ആണെങ്കിലും ചലനോലു ആണെങ്കിലും ഫാന്റാസ്റ്റിക് പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ മത്സരത്തിലെ hero, man of the match, അത് ഡെൻസൽ ഡംഫ്രീസ് തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഗോളുകൾ വന്ന വഴി രണ്ടും സെക്കൻഡ് ഹാഫിലാണ് വന്നതെന്ന് ഞാൻ പറഞ്ഞു. അതിൽ തന്നെ ആദ്യത്തെ ഗോൾ വരുന്നത് കോർണർ കിക്കിൽ നിന്നാണ്. കോർണർ ബോക്സിലേക്ക് വരുന്നു. അത് ഇനീഷ്യൽ ഹെഡർ വിൻ ചെയ്യുന്നത് ബിസേക്കാണ്. ബിസേക്കിന്റെ ഹെഡർ പിന്നെ അത് വലയിലേക്ക് ആക്കുന്നത് എങ്ങനെയാണ് ഡെൻസൽ ഡംഫ്രീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ആക്രോബാറ്റിക് കിക്കിലൂടെയാണ്. ഫാന്റാസ്റ്റിക് ഗോളാണ് നമുക്ക് അദ്ദേഹത്തിന് ഭാഗത്ത് കാണാൻ സാധിച്ചത്. ആദ്യം തല കൊണ്ട് കൺട്രോൾ ചെയ്യുന്നതിന് ശേഷം അദ്ദേഹം ഓവർ ഹെഡ് കിക്കിലൂടെയാണ് അത് ഗോളാക്കി മാറ്റുന്നുണ്ടായിരുന്നത്. What a goal, great goal. രണ്ടാമത്തെ ഗോള് പ്രോപ്പർ കൗണ്ടർ അറ്റാക്കിംഗ് ഗോളാണ്. അറ്റ്ലാന്റയുടെ അടുത്തുനിന്ന് ഇന്റർ മിലാന്റെ ബോക്സിൽ അവർ ബോൾ വിൻ ചെയ്യുന്നതിന് ശേഷം ബ്യൂട്ടിഫുൾ മൂവാണ് നമുക്ക് ഇന്റർ മിലാന്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അത് അറ്റ്ലാന്റയെ സംബന്ധിച്ചിടത്തോളം ഡെൻസൽ ഡംഫ്രീസിലേക്ക് ആ ബോൾ എത്തുന്ന സാഹചര്യത്തിൽ അതിന് മുമ്പ് ബോൾ വിൻ ചെയ്യാനുള്ള അവസരം ഉണ്ടായിരുന്നു. പക്ഷേ അതവർക്ക് സാധിച്ചില്ല, അല്ലെങ്കിൽ ഡിഫെൻഡ് ചെയ്യാനുള്ള അവസരം ഉണ്ടായിരുന്നു, അത് അവർക്ക് സാധിച്ചില്ല. ഡെൻസൽ ഡംഫ്രീസിലേക്ക് ആ ബോൾ എത്തുമ്പോൾ, ആ ഒരു എഡ്ജ് ഓഫ് the ബോക്സിൽ അദ്ദേഹത്തിലേക്ക് ബോൾ എത്തുമ്പോൾ പിന്നെ അദ്ദേഹം അവിടെ നിന്ന് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് ഒരു ഫാന്റാസ്റ്റിക് ഷോട്ടാണ്. അത് എന്താണ് ബാറിൽ തട്ടിയിട്ട് വലയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. കാരണം സെക്കി എന്ന് പറയുന്ന കീപ്പർ അതുവരെ മികച്ച രീതിയിലുള്ള സേവുകളും കാര്യങ്ങളും നടത്തി, പക്ഷേ ഇത് സേവ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അത്തരത്തിലുള്ള ഗ്രേറ്റ് സ്ട്രൈക്കാണ് ഡംഫ്രീസിന്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാണ് ആ മത്സരത്തിന്റെ വിശേഷം. ഇനി നമ്മൾ ചില ട്രാൻസ്ഫർ വാർത്തകളിലേക്ക് കടന്നു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും നമുക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ചില ട്രാൻസ്ഫർ വാർത്തയിലേക്ക് കടക്കാം. അതായത് ഒരു റൗണ്ട് അപ്പ് പോലെ കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. എന്തായാലും വലിയ തോതിൽ ആകാംക്ഷയോടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ആരാധകരൊക്കെ ഉറ്റുനോക്കുന്ന ഒരു ട്രാൻസ്ഫർ വിൻഡോ ആണ്. പക്ഷേ ഫൈനാൻഷ്യൽ ഫെയർ പ്ലേയുടെ പ്രശ്നങ്ങളുണ്ട്. അപ്പം എന്താണ് ഈ PSRന്റെ പ്രശ്നം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് യുണൈറ്റഡിന് കാര്യമായിട്ട് ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ ഇടപെടാൻ പറ്റുമോ എന്നുള്ളത് വലിയ സംശയമായിട്ടുള്ളൊരു കാര്യമാണ്. അവർക്ക് പ്ലേയേഴ്സിനെ വിൽക്കേണ്ടി വരും പ്ലേയേഴ്സിനെ വാങ്ങാൻ എന്നുള്ള സിനാരിയോ പോലും ഉണ്ട് എന്നുള്ളതൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ എന്തായാലും ആദ്യം സ്ട്രോങ് റൂമേഴ്സ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയോസ്, പിന്നെ റാഷ്ഫോർഡ്, ആന്റണി, കാസമീറോ, എറിക്സൺ, ലിൻഡലോഫ് എന്നിവർക്കായിട്ടുള്ള ഓഫറുകൾ ജാനുവരിയിൽ സ്വീകരിക്കാൻ തയ്യാറാണെന്നുള്ളത് മൾട്ടിപ്പിൾ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ തന്നെ കസമീറോയെ സംബന്ധിച്ചോളം അദ്ദേഹം സൗദിയിലേക്ക് മൂവ് ചെയ്യാൻ തയ്യാറാണ്, ഓപ്പൺ ആണ് ആ ഒരു മൂവിന് എന്നുള്ള വാർത്ത കേൾക്കുന്നുണ്ട്. മാത്രമല്ല ചില മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് അതിനു വേണ്ടിയിട്ടുള്ള ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. അപ്പൊ കസമീറോയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനിയിപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം മാക്സിമം പൈസ അദ്ദേഹത്തിന്റെ ഈ ഒരു കരിയറിന്റെ ട്വലൈറ്റ് സമയത്തിലേക്ക് കടക്കുന്ന സാഹചര്യത്തിൽ മേടിച്ചു കൂട്ടുക എന്നുള്ളതായിരിക്കും എന്നുള്ളതാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിലും ഹെവി സാലറിയിൽ തന്നെയാണ് ചങ്ങായി നിൽക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. പക്ഷേ എന്താണ് സൗദിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതിനേക്കാൾ കൂടുതൽ പൈസ അദ്ദേഹത്തിന് കിട്ടും. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ചിന്തയാണ്. അതേപോലെ തന്നെ ഈ ഒരു സാഹചര്യത്തിൽ വിറ്റ് കഴിഞ്ഞാൽ യുണൈറ്റഡിനും എന്തെങ്കിലും തരത്തിലുള്ള ട്രാൻസ്ഫർ ഫീയും കാര്യങ്ങളും കിട്ടും. അത് അവർക്ക് വേറെ പ്ലേയേഴ്സിനെ സൈൻ ചെയ്യുന്നതിന് യൂസ് ചെയ്യാൻ പറ്റും. അത് സംഭവിക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം. പിന്നെ ലെഫ്റ്റ് വിങ് ബാക്ക് ഒരു പ്രയോറിറ്റിയാണ് എന്ന രീതിയിൽ പറഞ്ഞു കേൾക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയുന്നൊരു സംഭവം തന്നെയാണ്. കാരണം ആ ഒരു ഏരിയയിൽ ഒരു പ്രധാന പ്രശ്നമുണ്ട് യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം. പേരുകൾ കേൾക്കുന്നത് ന്യൂനോ മെൻഡസിന്റെ പേര് നമ്മൾ കേൾക്കുന്നുണ്ട് PSG-യുടെ, അതുപോലെ കെർക്കസിന്റെ പേര് നമ്മൾ കേൾക്കുന്നുണ്ട്, ബോൺമൗത്തിന്റെ പ്ലെയറാണ്. അൽവാരോ ഫെർണാണ്ടസ് കരേറാസ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ തന്നെ ഉണ്ടായിരുന്ന പ്ലെയർ ആയിരുന്നു എന്നുള്ളത് ഓർക്കേണ്ടതായിട്ടുണ്ട്. ആളിപ്പോൾ ബെൻഫീക്കയിലാണുള്ളത്. അപ്പോൾ ഇതിൽ ഈ അൽവാരോ ഫെർണാണ്ടസിന്റെ കാര്യം, 21-കാരനായിട്ടുള്ള സ്പാനിഷ് ഫുൾ ബാക്കാണ്. അപ്പോൾ പുള്ളിക്കാരൻ റയൽ മാഡ്രിഡിന്റെ ആ ഒരു യൂത്തിൽ അക്കാഡമിയിൽ ഇരിക്കുന്ന സ്ഥലത്താണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ യൂത്ത് അക്കാഡമിയിൽ പിന്നെ കളിക്കുന്നു. പിന്നെ അവിടെ നിന്ന് കുറേ ലോണും പരിപാടികളൊക്കെ സംഭവിക്കുന്നു. അവസാനം ബെൻഫിക്കയിലെ അദ്ദേഹം ലോണിൽ പോകുന്ന സാഹചര്യത്തിൽ എന്താണ് ഒരു ഓപ്ഷൻ കൂടി വെച്ചിട്ടുണ്ടായിരുന്നു, ഇത്ര മത്സരം കളിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഓപ്ഷൻ ടു ബൈ എന്നുള്ള സംഭവം പിന്നെ ആക്ടിവേറ്റ് ചെയ്യാൻ ബെൻഫിക്കയ്ക്ക് സാധിക്കുന്നുള്ളത്. ആ രീതിയിൽ അങ്ങനെ അവർ 6 മില്യൺ യൂറോസിനാണ് ഈ പ്ലെയറിനെ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്ന്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ആ ഒരു ലെഫ്റ്റ് ബാക്ക് ഏരിയയിൽ പ്രശ്നമുള്ള സാഹചര്യത്തിൽ തന്നെയാണ് അവർ ഇത്തരത്തിലുള്ളൊരു സെയിൽ നടത്തിയിട്ടുണ്ടായിരുന്നതാണ്. അത്രത്തോളം വിഷൻ ഇല്ലാതെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഹൈറാർക്കി ആ ഒരു സാഹചര്യത്തിൽ ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളത് ഈ ഒരു പിന്നെ സെയിലിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ആഡ് ഓൺസ് എന്തോ 3 മില്യൺ യൂറോസ്, അങ്ങനെ മൊത്തം 9 മില്യൺ യൂറോസ് കിട്ടിയാലായി. ഇപ്പോൾ അതാ 25 മില്യൺ യൂറോസിന്റെ എന്തോ ബൈ ബാക്ക് ക്ലോസ് ഉണ്ട് എന്നുള്ള തരത്തിൽ ഏതൊക്കെയോ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ പ്ലെയറിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം Manchester United നടത്തുന്നുണ്ട് എന്നുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. ബെൻഫിക്കയിൽ മികച്ച രീതിയിലുള്ള പ്രകടനമാണ് അൽവാരോ ഫെർണാണ്ടസ് നടത്തുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, അഗെയിൻ യുണൈറ്റഡിന് ആ ഒരു ഏരിയയിൽ ഒരു പ്രശ്നമുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് പോലും ഇത്തരത്തിലുള്ള ഒരു യങ് പ്ലെയർ അവരുടെ കയ്യിലുണ്ടായിട്ട് അദ്ദേഹത്തിന് ചാൻസ് കൊടുക്കാൻ യുണൈറ്റഡ് തയ്യാറായില്ല എന്നുള്ളതാണ്. അതൊക്കെ വലിയ ബിഗ് ബിഗ് എററാണ് എന്നുള്ളത് യാതൊരു സംശയവും നമുക്ക് പറയാൻ പറ്റും. ഇതിനിപ്പോൾ കെർക്കസിനെയൊക്കെ ലിവർപൂൾ നോക്കുന്നുണ്ടെന്നുള്ള വാർത്ത കേൾക്കുന്നുണ്ട്. അതുപോലെ ദോർഗു പിന്നെ റഡാറുണ്ട് എന്നുള്ളതൊക്കെയാണ്. പക്ഷേ ഇവരൊക്കെ കൊണ്ടുവരാൻ നല്ല പൈസ കൊടുക്കേണ്ടി വരും അല്ലേ? ന്യൂനോ മെൻഡസിനെയൊക്കെ PSG കൊണ്ടുവരണമെങ്കിൽ നല്ല പൈസ കൊടുക്കണം, കെർക്കസിനെ കൊണ്ടുവരണമെങ്കിൽ നല്ല പൈസ കൊടുക്കണം. ആ പൈസ ഇപ്പൊ സ്പെൻഡ് ചെയ്യണമെങ്കിൽ യുണൈറ്റഡ് സംബന്ധിച്ചോളം വേറെ പ്ലേയേഴ്സിന് വിൽക്കേണ്ട സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ ഈ സേർക്സി ടു യുവന്റസ് റൂമറൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷേ അമോറിം സേർക്സിക്ക് സമ്മർ വരെ ചാൻസ് കൊടുക്കാൻ തയ്യാറാണ് എന്നുള്ളതൊക്കെയാണ് ചില മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൽ തന്നെ വേറെ ഒരു ഇറ്റാലിയൻ മീഡിയ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ഡുസാൻ വ്ലാഹോവിച്ചിനെ ഇങ്ങോട്ടേക്ക് കൊടുത്തിട്ട് സേർക്സിയെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം യുവന്റസിന്റെ ഭാഗത്തുനിന്നുണ്ട് എന്നുള്ളതൊക്കെയാണ്. എത്രത്തോളം അതൊക്കെ വിശ്വസിക്കാൻ പറ്റുന്നത് ഒരു പിടുത്തമില്ല. പിന്നെ റാഷ്ഫോർഡിന്റെ കാര്യത്തിൽ, റാഷ്ഫോർഡിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് അപ് ഫോർ സെയിലാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഡോട്ട്മുണ്ട് ഒരു താല്പര്യം ചെങ്ങായിൽ കാണിക്കുന്നുണ്ട് എന്നുള്ളത് ചില മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതേപോലെ തന്നെ PSG-ക്ക് ഒരു താല്പര്യമുണ്ടെന്നുള്ള വാർത്ത കേൾക്കുന്നുണ്ട്. ഇതോടൊപ്പം സൗദി റൂമേഴ്സ് നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. പക്ഷെ റാഷ്ഫോർഡിന് സൗദിയിലേക്ക് പോകാൻ താല്പര്യമില്ല എന്നുള്ളതാണ്. ഒപ്പം സമ്മർ വരെയെങ്കിലും യുണൈറ്റഡിൽ തന്നെ തുടരാനുള്ളൊരു പ്ലാൻ കൂടി അദ്ദേഹത്തിന് ഉണ്ട് എന്നുള്ളതും കേൾക്കുന്നുണ്ട്. പിന്നെ ഹാരി അമാസ് ടാലന്റഡ് ആയിട്ടുള്ള യുണൈറ്റഡിന്റെ യങ്സ്റ്ററാണ് ചങ്ങായി. പിന്നെ ലോണിൽ ഈ ഒരു മന്തിൽ പോകാനുള്ള സാധ്യതയുണ്ട്. ഐദർ ഏതെങ്കിലും ചാമ്പ്യൻഷിപ്പ് സൈഡിലേക്കോ അല്ലെങ്കിൽ ലെസ്റ്റർ സിറ്റിയിലേക്കോ പോകാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല എന്നുള്ളതാണ്. ഗർണാച്ചോയുടെ കാര്യത്തിൽ പോലും ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതായത് 50 മില്യൺ പ്ലസ് പൗണ്ടിന്റെ ഓഫർ ഇനിയോസിന് മുമ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർ ഗർണാച്ചോയും വിൽക്കാൻ ഓക്കെ ആണെന്നുള്ളതാണ്. പക്ഷേ ഗർണാച്ചോയുടെ സെയിൽ ഒരു പ്രയോറിറ്റി ആയിട്ട് യുണൈറ്റഡ് കണക്കാക്കുന്നില്ല എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ഹൈ ഓഫർ വന്നു കഴിഞ്ഞാൽ മാത്രമേ അവർ കൺസിഡർ ചെയ്യുള്ളൂ എന്നുള്ളതാണ്. പിന്നെന്താണ്, മലാസിയ, ലൂക്ക് ഷോ ഇവരുടെയൊക്കെ എക്സിറ്റ് എന്തായാലും 2025 നടക്കും. അത് സമ്മറിൽ, ജാനുവരി നടന്നിട്ടില്ലെങ്കിൽ സമ്മറിൽ എന്തായാലും നടക്കും എന്നുള്ളത് തന്നെയാണ്. പിന്നെ വേറെ യങ് പ്ലേയേഴ്സിനെ Manchester United ടാർഗറ്റ് ചെയ്യുന്നത് ഡിബ്ലിംഗ് സൗത്ത് ആംപ്ടന്റെ പ്ലെയറാണ്. അതുപോലെ തന്നെ ഡെലാപ്പ്, ലിയാം ഡെലാപ്പ് നമുക്കറിയാം ഇപ്സ്വിച്ചിന്റെ പ്ലെയറാണ്. പിന്നെന്താണ് ജോബ് ബെല്ലിംഗാമിനെയൊക്കെ Manchester United ടാർഗറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ള വാർത്ത കേൾക്കുന്നുണ്ട്. ജോബ് ബെല്ലിംഗാം ജൂഡ് ബെല്ലിംഗാമിന്റെ ബ്രദറാണ്. ആള് ചാമ്പ്യൻഷിപ്പിലാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. സണ്ടർലാൻഡിന്റെ പ്ലെയറാണ്. സണ്ടർലാൻഡിൽ തന്നെ മറ്റൊരു പ്ലെയർ റിഗിനെ കൂടി Manchester United ടാർഗറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ള വാർത്ത കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ ജോബ് ബെല്ലിംഗാമിനെ സംബന്ധിച്ചോളം ചാമ്പ്യൻഷിപ്പിൽ 4 ഗോളുകളും 3 അസിസ്റ്റുകളുമാണ് ഈ സീസണിൽ ചങ്ങായി നെയ്തെടുത്തിട്ടുള്ളത്. എന്തായാലും ഇതിൽ ഏതൊക്കെ യങ് പ്ലേയേഴ്സിനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ശരിക്കും കൊണ്ടുവരുന്നുള്ളത് കണ്ടറിയേണ്ട സംഭവങ്ങളാണ്. ഇനി അത്ര റിലയബിൾ അല്ലാത്ത ചില റൂമറുകൾ കൂടി യുണൈറ്റഡുമായി ബന്ധപ്പെട്ട് കേൾക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ പലതും വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിലുള്ള സംഭവങ്ങളാണ്. ഇപ്പോൾ വിക്ടർ ഗ്യോക്കരേഷിനെ ബന്ധപ്പെടുത്തിയിട്ടുള്ള വാർത്ത കേൾക്കുന്നുണ്ട്. ഗ്യോക്കരേഷിന് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മൂവിന് താല്പര്യമുണ്ടെന്നുള്ള വാർത്തയാണ് ചില മീഡിയകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അത് തന്നെ യുണൈറ്റഡ് ഈ ഒരു വിൻഡോയിൽ തന്നെ ചെങ്ങായിനെ കൊണ്ടുവന്നിട്ട് സീസൺ സേവ് ചെയ്യാനുള്ള ശ്രമവും അതുപോലെ തന്നെ അമോരിമിന് അദ്ദേഹത്തിന്റെ ആ ഒരു പ്രിഫേർഡ് സ്ട്രൈക്കറിനെ കൊണ്ടെത്തിച്ചു കൊടുക്കാനുള്ള ശ്രമവും നടത്തും എന്നുള്ള വാർത്ത അത്ര ജെന്യൂൻ അല്ലാത്ത സൈഡിൽ നമുക്ക് കേൾക്കുന്നുണ്ട്. സ്പോർട്ടിംഗ് ആണെങ്കിൽ റുബൻ അമോറിം അവിടെ നിന്ന് പോയതിനു ശേഷം സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം സ്പോർട്ടിങ്ങിൽ നിന്നും പോകുന്നതിന് ശേഷം റുബൻ അമോറിമിനും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഈ ഒരു ഇനീഷ്യൽ സമയം അത്ര മികച്ചൊരു സമയമല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. കാരണം വലിയൊരു സ്ട്രഗിളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് പുള്ളിക്കാരൻ തന്നെ എക്സ്പെക്റ്റഡ് ആയിരുന്നു എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന്റെ വാദങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെന്താണ്, യുവന്റസ് സെർക്സി ഡീൽ വളരെ ക്ലോസ് ആണെന്നുള്ള വാർത്ത ചിലർ റിപ്പോർട്ട് ചെയ്യുന്നു. റിലയബിൾ അല്ലാത്ത സോഴ്സിന്റെ കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. അതേപോലെ തന്നെ ട്രെൻഡ് ഡീൽ നടന്നിട്ടില്ലെങ്കിൽ റയൽ മാഡ്രിഡ് ഡിയോഗോ ഡാലോയെ കൊണ്ടുപോകാൻ ശ്രമിക്കും. അതും 40 to 50 million പൗണ്ടിന്റെ ഒരു ഡീലിന് അദ്ദേഹത്തെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതാണ്. ഒട്ടും വിശ്വസനീയമല്ലാത്ത തരത്തിലുള്ള ഒരു വാർത്തയാണ് അത് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതേപോലെ തന്നെ ലൂക്ക് ഷോയെ നാപ്പോളി കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട് ജാനുവരിയിൽ എന്നുള്ള വാർത്ത കേൾക്കുന്നുണ്ട്. എന്തിനാണ് ഒരു ഇഞ്ചുറി പ്രോൺ ആയിട്ടുള്ള പ്ലെയറിനെ നാപ്പോളി അവരുടെ ആ ഒരു ടൈറ്റിൽ സർജ് നടക്കുന്ന ഒരു സാഹചര്യത്തിൽ കൊണ്ടുപോകാൻ ശ്രമിക്കണം? ഇതിൻ്റെ ഒന്നും യുക്തി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അതേപോലെ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തൊമോരിയെയും അതുപോലെ തന്നെ ക്രിസ്ത്യൻസിനെയും ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള വാർത്ത കേൾക്കുന്നുണ്ട്. പിന്നെയോ ക്രിസ്ത്യൻസൺ ഇപ്പൊ ഇഞ്ചുറിയും തിരിച്ചു വരുന്നൊരു സാഹചര്യമാണ് ബാഴ്സലോണയിലുള്ളത്. തൊമോരിയെ ചെൽസിയും ടാർഗറ്റ് ചെയ്യുന്നുള്ള വാർത്തയൊക്കെ കേൾക്കുന്നുണ്ട്. മിലാനിലാണല്ലോ തൊമോരി ഉള്ളത്, ചെൽസിയുടെ കോബ്ഹാം പ്രൊഡക്റ്റ് ആണ്. അതോടൊപ്പം തന്നെ ഈ ഡാനി ഓൽമോ സാഗയിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡും ഇൻവോൾവ് ആണ്. അതായത് അഥവാ ഫ്രീ ഏജന്റ് ആയി കഴിഞ്ഞാൽ പൗൺസ് ചെയ്യാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡും തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ള വാർത്തകളും കേൾക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ്. പിന്നെ ഈ മാറ്റിയാസ് കൂനിയയുമായി ബന്ധപ്പെട്ട് റൂമറുകൾ കേൾക്കുന്നുണ്ടായിരുന്നല്ലോ. പക്ഷെ ഒരു തരത്തിലും എന്താണ് സ്ട്രോങ് ആയിട്ടുള്ള ഒരു റൂമറും നമുക്ക് എവിടെ നിന്നും കേൾക്കാൻ സാധിക്കില്ല. അതേപോലെ തന്നെ എഡേഴ്സിനുമായി ബന്ധപ്പെട്ടുള്ള റൂമർ ഉണ്ടായിരുന്നു, നമ്മുടെ അറ്റ്ലാന്റയുടെ എഡേഴ്സിനുമായി ബന്ധപ്പെട്ട്. അപ്പൊ ഈ എഡേഴ്സിനുമായി ബന്ധപ്പെട്ടുള്ള റൂമറിലും ഒരു തരത്തിലും ഒരു സ്ട്രോങ് ആയിട്ടുള്ള റൂമറൊന്നും കേൾക്കുന്നില്ല. അതിപ്പോൾ ജാനുവരി 3 ആണെന്നുള്ളതാണ്. ഇനിയും ദിവസങ്ങൾ ബാക്കി നിൽക്കുന്നുണ്ട്. പക്ഷേ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം അഥവാ കൊണ്ടുവരണമെങ്കിൽ തന്നെ പെട്ടെന്ന് കൊണ്ടുവരേണ്ട ഒരു സിനാരിയോ ഉള്ളത്. പക്ഷേ ഈ പറഞ്ഞ പോലെ PSR-ുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളുള്ളതുകൊണ്ട് അത്ര ഈസി അല്ല യുണൈറ്റഡിന് ഈ ഒരു വിൻഡോയിൽ ഓപ്പറേറ്റ് ചെയ്യാൻ. അതേപോലെ തന്നെ ജനറലി ഇത്തിരി ബുദ്ധിമുട്ടാണ് ഈ ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യാൻ ക്ലബ്ബുകളെ സംബന്ധിച്ചിടത്തോളം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അതൊക്കെയാണ് ചില സൊറകൾ. ബാക്കിയുള്ള ക്ലബ്ബുകളുമായി ബന്ധപ്പെട്ടുള്ള റൂമറുകളും കാര്യങ്ങളൊക്കെ നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ സംസാരിക്കാൻ ശ്രമിക്കാം. Good bye.